Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ നന്നായിട്ട് കണ്ണെഴുതാം എന്നതാണ്. അതായത് എന്നെ പോലെ കുഞ്ഞു കണ്ണുള്ള ആൾക്കാരില്ലേ, അവർക്ക് എങ്ങനെ കണ്ണിനെ ഇച്ചിരി വലുതാക്കി കാണിക്കാൻ പറ്റും, ആ ഒരു രീതിക്ക് കണ്ണെഴുതുന്നത് എങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോ. ഇതിനായിട്ട് നമുക്ക് കാജൽ വേണം, ഇത് എഴുതാനായിട്ടുള്ള സ്റ്റിക്ക് വേണം, പിന്നെ എന്ന് പറയുന്നത് eyeliner. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മുടെ കണ്ണിൻ്റെ ഈ അടിയിൽ ഇവിടെയും ഈ മേളിലൊക്കെ ആയിട്ട് നമുക്ക് കാജലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ താഴെ മാത്രം ഫില്ല് ചെയ്ത് കൊടുത്താൽ പോരാ, നമുക്ക് മുകളിലും കൂടി നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കണം. മുകളിൽ കൂടി ഫില്ല് ചെയ്ത് കൊടുത്താലേ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ണിൻ്റെ അടിയിലും മേളിലും ഒക്കെ ആയിട്ട് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് eyeliner eyeliner വരയ്ക്കാം. ഓക്കെ, ഈ eyeliner ഫസ്റ്റ് നമ്മൾ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ വരച്ചു കൊടുക്കണം. അത് ഇങ്ങനെ ഇത് വരയ്ക്കുമ്പോൾ കണ്ണിൻ്റെ അകത്ത് ആവാണ്ട് സൂക്ഷിക്കണം കേട്ടോ. അല്ലേ? ഇനി നമ്മൾ ചെയ്യാനുള്ള വെച്ചാൽ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് കുറച്ചിങ്ങനെ കറുപ്പിച്ച് കൊടുക്കണം ഇതിട്ട്. ആ കറുപ്പിച്ച് കൊടുക്കുന്നതിൻ്റെ ഇവിടെ വന്നിട്ട് സ്റ്റോപ്പ് ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് അതുപോലെ ഇപ്പുറത്തും വരയ്ക്കാം. അപ്പോൾ താഴെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ വരയ്ക്കാം. അതിനായിട്ട് ദാ ഈ ഒരു ഈ കോണുണ്ടല്ലോ ഇവിടെ ഇവിടെ വെച്ചിട്ട് കുറച്ച് ഇങ്ങനെ കണ്ടോ, ആ കോൺ നമ്മൾ കറക്റ്റാക്കി കൊടുക്കണം. ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഇന്നർ കോണ് ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് വരയ്ക്കണം. ഇതേ കണ്ടോ, ഇതുമാതിരി. അതുപോലെ ഈ കണ്ണിലും ഇനി നമുക്ക് മുകളിൽ നന്നായിട്ട് വരച്ചു കൊടുക്കാം.
കണ്ടോ, ഇപ്പം നമുക്ക് കാണാൻ പറ്റും ഡിഫറൻസ്. ഈ കണ്ണും ഈ കണ്ണും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? ഇത് ഇച്ചിരി വലുതായിട്ടും ഇത് ഇച്ചിരി ചെറുതായിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കണ്ണ് വലുതാക്കി വരയ്ക്കാനുള്ളത്. കണ്ണ് വലുതാക്കി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കോണ് കുറച്ച് ഇവിടെ നിന്നും ഇവിടെ നിന്നും വലുതാക്കുമ്പോഴത്തേക്കും നമ്മളെ കണ്ണ് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ബ്രൈറ്റായിട്ടിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ എൻ്റെ കണ്ണ് എഴുതുന്നത്. നിങ്ങളും ഇതുപോലെ എഴുതാനായിട്ട് നോക്കണം. കാരണം ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ചുകൂടി ഐലൈനർ വെച്ചിട്ടൊന്ന് ഡാർക്കാക്കി അല്ലെങ്കിൽ I gel വെച്ചിട്ടൊന്ന് ഡാർക്കാക്കി കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ബൈ.